വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാനുമായുള്ള തെളിവെടുപ്പ് പോലീസ് തുടരുമ്പോൾ സംഭവത്തിൽ പ്രതി നടത്തിയ പ്ലാനിങ്ങുകളെല്ലാം കൃത്യമായി തന്നെ പുറത്തെത്തിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചുവെന്നതാണ്. അഫാൻ കൊലപ്പെടുത്തിയ ലത്തീഫിന്റെ വീട്ടിൽ തെളിവെടുപ്പ് പുരോഗമിക്കുന്നു. ഇന്നത്തെ തെളിവെടുപ്പിൽ ഏറ്റവും നിർണായകമായത് അഫാൻ കൊലപ്പെടുത്തിയ പിതൃ സഹോദരനായ ലത്തീഫിന്റെ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിഞ്ഞുവെന്നതാണ്. അഫാന്റെ അമ്മാവനായ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും ചുറ്റിക കൊണ്ട് അടിച്ചാണ് കൊലപ്പെടുത്തിയത്. കുത്തുവാക്കുകളിൽ മനംനൊന്താണ് ലത്തീഫിനെ കൊലപ്പെടുത്തിയതെന്നായിരുന്നു അഫാൻ നൽകിയ മൊഴി. 80,000 രൂപ ലത്തീഫിന് നൽകാനുണ്ടായിരുന്നു. അഫാന്റെ ആർഭാട ജീവിതം കൊണ്ടാണ് ഇത്തരത്തിലുള്ള സാമ്പത്തിക ബാധ്യത ഉണ്ടായതെന്ന് ലത്തീഫ് ഇടയ്ക്കിടെ കുറ്റപ്പെടുത്തുമായിരുന്നു. ഇതിൽ പ്രകോപിതനായാണ് ലത്തീഫിനെ കൊലപ്പെടുത്തിയത്. സോഫയിലിരുന്ന ലത്തീഫിനെ പ്രതി ആക്രമിക്കുന്നതിനിടയിൽ ലത്തീഫിന്റെ മൊബൈലിലേക്ക് ഫോൺ കോൾ വന്നു. ഇതോടെ തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു. ഇത് കണ്ട ലത്തീഫിന്റെ ഭാര്യ ഷാഹിദ അടുക്കളയിലേക്ക് ഓടിയതും പിറകെ ഓടിച്ചെന്ന് അവരെയും അടിച്ചു വീഴ്ത്തി. ഇതിനുശേഷം പുറത്തേക്കിറങ്ങി ലത്തീഫിന്റെ ഫോണെടുത്ത് വീടിന് സമീപത്തെ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു. ഈ മൊബൈൽ ഫോണാണ് അഫാനുമായുള്ള തെളിവെടുപ്പിനിടെ പോലീസ് കണ്ടെത്തിയത്. SN പുരത്തെ ലത്തീഫിന്റെ വീട്ടിലേക്ക് എത്തിച്ചു നടത്തിയ തെളിവെടുപ്പിനിടയിലാണ് നിർണായക തെളിവ് പോലീസ് കണ്ടെത്തിയത്. അഫാനുമായി രണ്ടാം ഘട്ട തെളിവെടുപ്പാണ് പോലീസ് ആരംഭിച്ചത്. കിളിമാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ് അഫാനെ എത്തിച്ചത്. തെളിവെടുപ്പിനായി ബോംബ് സ്ക്വാഡിനെയും എത്തിച്ചിട്ടുണ്ട്. വീണ്ടെടുത്ത മൊബൈൽ ഫോൺ കേസിൽ നിർണായകമാകും. ഷാഹിദയോട് വൈരാഗ്യമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും വിവരം പുറത്തറിയുമെന്നതിനാലാണ് അവരെയും കൊലപ്പെടുത്തിയതെന്നുമാണ് അഫാൻ മൊഴി നൽകിയത്. അഫാന്റെ മാതാവ് ഷെമി നടത്തിയിരുന്ന ചിട്ടി പൊളിഞ്ഞതോടെ വീടും സ്ഥലവും വിറ്റ് കടങ്ങൾ തീർക്കാൻ ലത്തീഫ് ഉപദേശിച്ചിരുന്നു. ആർഭാട ജീവിതമാണ് കടങ്ങൾ പെരുകാൻ കാരണമെന്നും ഉമ്മ ഷെമിയോടും അഫാനോടും ലത്തീഫ് നിരന്തരം പറഞ്ഞിരുന്നു. ലത്തീഫിന് ഈ പറഞ്ഞതുപോലെ 80,000 രൂപയോളം ഷെമി കടം നൽകാനുണ്ടായിരുന്നു. ഈ പണം മര്യാദയ്ക്ക് തിരിച്ചു നൽകണമെന്നും ലത്തീഫ് ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നുവെന്നും അഫാൻ മൊഴി നൽകി. അഫാന്റെ കുടുംബത്തിന് 65 ലക്ഷം രൂപയുടെ കടം എങ്ങനെ വന്നുവെന്നും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. 2021 ശേഷം 3.5 വർഷത്തിലാണ് അഫാന്റെ കുടുംബം 65 ലക്ഷം രൂപയുടെ ബാധ്യതയുള്ളവരായി മാറിയത്. വൻകടമുണ്ടായത് അമ്മ മൂലമാണെന്ന്, അതായത് തൻ്റെ മാതാവായ ഷെമി മൂലമാണ് എന്നാണ് അഫാന്റെ മൊഴി. കടക്കാരുടെ നിരന്തര ശല്യം കുടുംബത്തിനുണ്ടായിരുന്നുവെന്നും സൂചനയുണ്ട്. ഇവർ പലപ്പോഴായി പലിശക്കാരിൽ നിന്നും വായ്പകൾ എടുത്തിട്ടുണ്ട്. പലിശക്കാരുമായുള്ള പണമിടപാടുകൾ, കടബാധ്യതയിൽ എത്ര രൂപ പലിശ ഇനത്തിൽ നൽകാനുണ്ടെന്നതിനെ പറ്റിയെല്ലാം അഫാന്റെ ഉമ്മ ഷെമിയോട് വിവരം തേടാൻ ഒരുങ്ങുകയാണ് പോലീസ്. ബന്ധുക്കളുടെ ആഭരണങ്ങളും വീടുകളുടെ ആധാരവും വാങ്ങി ഇവർ പണയം വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ആദ്യ 2.5 വർഷം സാമ്പത്തിക ഇടപാടുകളെല്ലാം കൈകാര്യം ചെയ്തിരുന്നത് മാതാവ് ഷെമിയാണ്. എന്താവശ്യത്തിനായാണ് ഇത്രയധികം പണം കടമായി വാങ്ങിക്കൂട്ടിയതെന്നറിയണമെങ്കിൽ ഷെമിയിൽ നിന്നും വിവരങ്ങൾ കിട്ടേണ്ടതുണ്ട്. പലരിൽ നിന്നായി വാങ്ങിയ ഇത്ര വലിയ തുക എന്താവശ്യത്തിനായാണ് ചിലവഴിച്ചതെന്ന് അറിയണമെങ്കിലും അഫാന്റെ അമ്മയുടെ മൊഴി നിർണായകമാകും. അഫാനും ഷെമിയും തമ്മിൽ കൊലപാതകം നടന്ന ദിവസം ആ ദിവസം രാവിലെയും തർക്കമുണ്ടായതായി, വാക്ക് തർക്കമുണ്ടായതായി ചില സൂചനകളുണ്ട്.
പണയം വെച്ച മാല തിരികെ ചോദിച്ച് നിരന്തരം ബുദ്ധിമുട്ടിച്ചതിനാലാണ് പെൺസുഹൃത്തായ ഫർസാനയോട് വൈരാഗ്യമുണ്ടാകാൻ കാരണമെന്നും അഫാൻ സമീപ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. പിതാവ് അറിയാതെയാണ് ഫർസാന അഫാന് മാല കൈമാറിയത്. പിതാവ് കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞാണ് ഫർസാന സമ്മർദ്ദം ചെലുത്തിയത്. അതായത് ഈ ഒരു മാല തിരികെ വേണമെന്നൊരു സമ്മർദ്ദം നിരന്തരമായി അഫാനോട് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കൃത്യമായി പ്ലാൻ ചെയ്ത് തൻ്റെ അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയായിരുന്നു പെൺസുഹൃത്തായ ഫർസാനയെ അഫാൻ കൊലപ്പെടുത്തിയത്. കൂട്ടക്കൊലപാതകത്തിനും പദ്ധതിയിട്ട അഫാൻ അന്നേ ദിവസം വീട്ടിലേക്ക് കടക്കാർ ആരെങ്കിലും ആ ശല്യത്തിനായി എത്തിയാൽ ആക്രമിക്കാൻ മുളക് പൊടിയും മറ്റും വാങ്ങി വെച്ചിരുന്നുവെന്നും സമ്മതിച്ചിരുന്നു. കൂട്ടക്കൊലപാതകത്തിന് ശേഷം വീട് കത്തിച്ച് കളയാനായിരുന്നു അഫാന്റെ പദ്ധതി. ഇതിനായി ഗ്യാസ് സിലിണ്ടർ തുറന്നു വെച്ചാണ് അഫാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അഫാൻ പറഞ്ഞ 70 ലക്ഷത്തിന്റെ കടം അന്വേഷണ സംഘം സ്ഥിരീകരിച്ചിരുന്നു. അഫാന്റെയും ഷെമിയുടെയും മൊബൈലിൽ നിന്നാണ് ഇതു സംബന്ധിച്ച നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. ഷെമി ചിട്ടി നടത്തിയും സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കിയെന്നൊരു വിവരം കൂടി ഈ ഒരു അന്വേഷണത്തിന്റെ ഈ ഒരു ഘട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. അതിന്റെ കാര്യങ്ങളൂടൊക്കെ പോലീസ് അന്വേഷിക്കുകയാണ്. എന്നാൽ അഫാന്റെ പിതാവ് ഇക്കാര്യങ്ങളൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഇതിനിടെ അഫാന്റെ പിതാവ് കുറച്ച് പണം നാട്ടിലേക്ക് അയച്ചുവെന്നാണ് മൊഴി നൽകിയത്. എന്നാൽ ബാങ്ക് രേഖകളിൽ ഇത് കാണുന്നില്ലെന്ന് അന്വേഷണ സംഘം നൽകുന്ന വിവരം. കൂടാതെ തന്റെ പേരിലുണ്ടായിരുന്ന കാർ നഷ്ടമായതായി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം പോലീസിനോട് പറഞ്ഞിരുന്നു. നെടുമങ്ങാട് രജിസ്ട്രേഷനിലുള്ള ഫോക്സ് വാഗൺ വാഹനമാണ് നഷ്ടമായത്. കാർ അഫാൻ പണയം വെച്ചതാകാമെന്നാണ് നിഗമനം. ഈ കാറിനെക്കുറിച്ചും പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ട്. ഫെബ്രുവരി 24-നായിരുന്നു നാടിനെ ഒന്നാകെ നടുക്കിയ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം നടന്നത്. പിതൃമാതാവ് സൽമാ ബേവി, പിതൃ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ, സഹോദരനായ അഫ്സാൻ, പെൺസുഹൃത്ത് ഫർസാന എന്നിവരെയായിരുന്നു അഫാൻ കൊലപ്പെടുത്തിയത്. രാവിലെ 10-നും 6-നും ഇടയിലായിരുന്നു 5 കൊലപാതകങ്ങളും നടന്ന ഈ ഒരു കൊലപാതക പരമ്പര അരങ്ങേറിയത്. മാതാവ് ഷെമിയെ ആക്രമിച്ചപ്പോൾ മരിച്ചെന്നായിരുന്നു അഫാൻ കരുതിയത്. ഇതിന് പിന്നാലെ അഫാൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തിരുന്നു. മാതാവിനെ ആക്രമിച്ച ശേഷമായിരുന്നു 5 കൊലപാതകങ്ങളും അഫാൻ നടത്തിയത്. സാമ്പത്തിക പ്രശ്നമാണ് അഫാനെ കൂട്ടക്കൊലയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന തെളിവും പോലീസിന് ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ചിരുന്നു. ഇതിനിടെ കൂട്ടക്കൊലപാതകത്തിൽ ബന്ധുക്കളായ 5 പേർ കൊല്ലപ്പെട്ടതായി ആശുപത്രിയിൽ കഴിയുന്ന പ്രതിയുടെ മാതാവ് ഷെമിയെ ബന്ധുക്കൾ അറിയിച്ചു. എന്നാൽ മൂത്ത മകൻ അഫാനാണ് എല്ലാവരെയും കൊലപ്പെടുത്തിയത് തുടങ്ങിയ വിവരങ്ങൾ ഇവരോട് പറഞ്ഞിട്ടില്ല. ഇളയ മകൻ അഫ്സാൻ അടക്കം വാഹനാപകടത്തിൽ മരണപ്പെട്ടുവെന്നാണ് പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഡോക്ടർ അറിയിച്ചത്. സംഭവം കേട്ടയുടൻ മൂത്ത മകൻ അഫാനെ കാണണമെന്നായിരുന്നു ഷെമിയുടെ പ്രതികരണം. മരണപ്പെട്ട ഇളയ മകനായ അഫ്സാനൊപ്പം താനും പോകുമെന്നും, അതായത് താനും മരിച്ചു കളയുമെന്നുമൊക്കെ കരഞ്ഞുകൊണ്ട് ഉമ്മ പറഞ്ഞിരുന്നു. കേസിലെ പ്രതിയായ മകൻ അഫാന്റെ ക്രൂരമായ ആക്രമണത്തിൽ പരിക്കേറ്റ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് മാതാവ് ഷെമി. പരിശോധിക്കുന്ന ഡോക്ടറും ബന്ധുക്കളും ചേർന്നാണ് തിങ്കളാഴ്ച ഉച്ചയോടെ ഷെമിയെ ഇക്കാര്യങ്ങളൊക്കെ അറിയിച്ചത്. ഇളയ മകൻ അഫ്സാൻ, അഫാന്റെ പെൺസുഹൃത്ത് ഫർസാന, ഭർത്താവ് റഹീമിന്റെ മാതാവായിട്ടുള്ള സൽമാ ബീവി, റഹീമിന്റെ സഹോദരൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ ബീവി എന്നിവരാണ് മരിച്ചതായി അറിയിച്ചത്. വിവരം അറിഞ്ഞ ഉടൻ മൂത്ത മകൻ അഫാൻ ജീവിച്ചിരിപ്പുണ്ടോ എന്നും ഷെമി ചോദിച്ചിരുന്നു. ഷെമിയുടെ അസുഖം ഭേദമായി ഇറങ്ങിയാൽ ഉടൻ അഫാനെ കാണിക്കാമെന്ന് പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. 3 ദിവസത്തിനകം ആശുപത്രി വിട്ടേക്കാൻ ഷമിക്ക് സാധിക്കുമെന്നാണ് ബന്ധുക്കൾ നൽകുന്ന സൂചന. ആശുപത്രി വിട്ട ശേഷം കൂട്ടക്കൊലപാതകത്തിന്റെ വിശദ വിവരങ്ങൾ ധരിപ്പിച്ച ശേഷമൊക്കെ വെഞ്ഞാറമൂട് CI Anoop കൃഷ്ണന്റെ നേതൃത്വത്തിൽ ഷമിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തും. എന്തായാലും ആ ഒരു മൊഴിയും ഉമ്മ നൽകുന്ന ആ ഒരു വിശദ വിവരങ്ങളുമൊക്കെ എന്തായാലും ഈ ഒരു കേസിൽ, വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ നിർണായകമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. കുറച്ചുകൂടി ദുരൂഹതകളൊക്കെ നീക്കാനും അമ്മയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. News desk, Focus News TV.